Hi all, Emfavour Learning ആപ്പിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി കൊണ്ടുവരികയാണ്. ഞാൻ സി പി നൂർദീൻ. നമ്മുടെ ഡിഗ്രി പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അവസരമാണ് നാലായിരത്തി അഞ്ഞൂറിലധികം വേക്കൻസികൾ പ്രതീക്ഷിക്കുന്ന company board assistant, അതുപോലെ തന്നെ ഇനി അടുത്ത് വരാനിരിക്കുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷകൾ. Company board assistant exam notification വന്നു കഴിഞ്ഞു, എല്ലാവരും തകൃതിയിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ PSC പഠിച്ചിട്ടും ഇതുവരെയും ഒരു പരീക്ഷ എഴുതി പാസ്സാകാൻ കഴിയാതെ പോയത്, അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്നിട്ടും ജോലി കിട്ടാതെ പോകാൻ കാരണമായത് എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നമ്മളിവിടെ പരിശോധിക്കുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഈ കഴിഞ്ഞ ഡിഗ്രി ലെവ ലെവൽ പരീക്ഷകൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആണ്, മറ്റൊന്ന് L S T A secretary ആണ്. L S T A secretary എന്ന് പറയുന്നത് ഇതിനോടകം നമ്മുടെ ഒട്ടനവധി സ്റ്റുഡൻസ് കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഗസറ്റഡ് തസ്തികയായ സെക്രട്ടറി ലെവലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒരുപാട് പേര് ജോയിൻ ചെയ്യാനുണ്ട്. ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. നല്ല രീതിയിൽ വേക്കൻസികൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോ കെ എസ് പോലുള്ള വളരെ കുറഞ്ഞ വേക്കൻസി പ്രതീക്ഷിക്കുന്ന ഒരു തസ്തികയേക്കാൾ ഭാവിയിൽ I A S confer ചെയ്ത് കിട്ടുന്ന പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് കയറിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു സർവേ, അവരുടെ ആ ഒരു പഠന സർവേ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരിൽ പലരും മുൻകാലങ്ങളിൽ എൽ ഡി സി റാങ്ക് ലിസ്റ്റിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല. ഇവൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴ്ന്ന റാങ്കുകളിലായിരുന്നു. തുടർന്ന് നമ്മൾ ഈ കാണുന്ന സ്റ്റുഡൻസ് ഒക്കെ തന്നെ അവര് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കേരള പി എസ് സിയുടെ പുതിയ രീതികൾ എന്ന് പറയുന്നത് pure U P S C മാത്രമല്ല, പരീക്ഷാ ചോദ്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഞാൻ പറയാറുണ്ട് വളരെ ഓപ്പൺ ആയിട്ട്, വേറെ ആരും അത് പറയുന്നില്ല എന്നുള്ള കാര്യം മറ്റൊരു സത്യം. വളരെ ഓപ്പൺ ആയിട്ട് ഞാൻ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടല്ല, ഞങ്ങൾ തരുന്ന കണ്ടന്റ് അത് കൃത്യമായി നിങ്ങൾ പഠിച്ചു പോവുകയും എക്സാം ഹാളിൽ യാതൊരുവിധ സ്ട്രെസ്സും കൂടാതെ അത് അപ്ലൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഏറ്റവും ഉന്നത റാങ്കോടുകൂടി തന്നെ റാങ്ക് ലിസ്റ്റിൽ പ്രത്യക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ഞങ്ങൾ തരുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത് പി എസ് സിയുടെ ട്രെൻഡ് മനസ്സിലാക്കി മാത്രമല്ല, വരാനിരിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെ ഇടങ്ങളിൽ നിന്നുമാണ് ഒപ്പിയെടുക്കുന്നത് എന്ന് കൃത്യമായി ട്രാക്ക് ചെയ്ത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന് മുന്നോടിയായിട്ട് ഇവരെല്ലാവരും മിക്ക ആളുകളും എൽ ഡി ലെവലിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം എൽ ഡി സി ആയിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന എക്സാമും അതിനു വേണ്ടിയിട്ടാണ് മറ്റ് പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്. കാരണം അവർക്ക് എടുത്തു പറയുമ്പോൾ കൂടുതൽ ആൾക്കാരെ എടുത്തു പറയുവാൻ സാധിക്കും വിവിധ ജില്ലകളിൽ നിന്ന്. പക്ഷെ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ എൽ ഡി സി പോലുള്ള മറ്റ് ടെൻത്ത് ട്വൽത്ത് ലെവൽ കോഴ്സുകൾ താഴേക്കിടയിലേക്ക് കൊണ്ടുപോവുകയും അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ്സുകൾ അധികം ചെയ്യാതെ ഡിഗ്രി ലെവൽ എക്സാമിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് U P S C level പാറ്റേണിലേക്ക് നമ്മുടെ എക്സാം പോയി കഴിഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവർ പലരും എൽ ഡിയിലേക്ക് പിൻവാങ്ങി. ഡിഗ്രി യോഗ്യതയുള്ളവർ അവരുടെ ആ ഒരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ എൽ ഡി എന്ന് പറയുന്നത് ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും എൽ ഡി ആയിട്ട് കയറാം. പിന്നെ എന്തിനാ നിങ്ങൾ പതിനൊന്നും പന്ത്രണ്ടും കഴിഞ്ഞ് മൂന്ന് വർഷം ഡിഗ്രി കഴിഞ്ഞ് അതും കഴിഞ്ഞ് പി ജി എടുത്തു കഴിഞ്ഞവരാണ് പിന്നീട് എൽ ഡിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി പോയ കുട്ടികൾ തിരിച്ച് ഡിഗ്രി ലെവലിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരീക്ഷാ ചോദ്യങ്ങൾ കൃത്യമായി ട്രാക്ക് ചെയ്ത് നൽകിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. വരാനിരിക്കുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസർ മത്സര റാങ്ക് ലിസ്റ്റ് അതിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ എംഫേവറിൽ നിന്നുണ്ടാവും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് കഴിഞ്ഞേ ഉള്ളൂ. നല്ല രീതിയിൽ നൂറ്റമ്പത് മാർക്കിന് മേലെയുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ആപ്പിനുള്ളിലുണ്ട്. അതൊക്കെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ കാണും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റാങ്കുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് നമ്മൾ. അതിന് കാരണം എൽ ഡി ലെവലിൽ നിന്നുള്ള പഠനം നമ്മൾ ഉപേക്ഷിച്ചു. പല ലേണിംഗ് ആപ്പുകളിലും ഇപ്പോഴും എൽ ഡിക്ക് കൊടുത്തുള്ള ക്ലാസ്സുകളും നോട്ടുകളും ഒരു അപ്ഡേറ്റും ചെയ്യാതെയാണ് ഡിഗ്രി ലെവൽ എക്സാംസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പലതും ഉണ്ട്. പല കോച്ചിങ് സെന്ററുകളിലും ഇപ്പോഴും എൽ ഡി ലെവലിൽ ക്ലാസ് എടുക്കുന്ന സാർമാർ തന്നെയാണ് ഡിഗ്രി ലെവൽ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ യു പി എസ് സി ലെവലിൽ ക്ലാസ് എടുക്കുന്ന സാറുമാരെ പി എസ് സി ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ യു പി എസ് സി ലെവലിൽ നിന്നുകൊണ്ട് പി എസ് സി താഴെക്കിടയിലേക്ക് കയറി വരാൻ, ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടുള്ള എഡ്യൂക്കേറ്റേഴ്സ് അതിന് ശ്രമിക്കാറുമില്ല. ഇതിനെ രണ്ടിനും ബാലൻസ് ചെയ്തുകൊണ്ട് പരീക്ഷാ ചോദ്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ട്രാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു രീതി നമ്മൾ ആവിഷ്കരിച്ച് പോയാൽ മാത്രമേ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ വേഗത്തിൽ നമുക്ക് ജോലി നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എൽ ഡി ലെവലിൽ പഠിച്ചാൽ കിട്ടത്തില്ല, നമ്മൾ ടോപ്പ് ലെവലിൽ തന്നെ പഠിക്കണം. എന്ന് വെച്ച് വാരിക്കോരി, അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും കുറെ അങ്ങ് കൊണ്ടുവന്ന് പഠിക്കുക എന്നുള്ളതല്ല, സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. Company board assistant, university assistant എന്നീ പരീക്ഷകൾക്കായി രണ്ട് വർഷത്തെ വാലിഡിറ്റിയോട് കൂടി പ്രീമിയം ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളുടെ റെക്കോർഡിങ്ങും പ്രീ റെക്കോർഡിങ്ങും നോട്ടുകൾ ഡൗൺലോഡ് ചെയ്യുവാനും എക്സാംസും മോക്ക്, അതുപോലെ ടെസ്റ്റ് സീരീസ്, ഹൺഡ്രഡ് മാർക്കിന്റെ ടെസ്റ്റ് സീരീസ്, കൂടാതെ mentorship, hundred percent guarantee questions ആണ്, എക്സാം ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് റിസൾട്ട് വേണം, നമുക്ക് റിസൾട്ട് വേണം. അതിന് അതിനുവേണ്ടി ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി എക്സാം ക്വസ്റ്റ്യൻസ് നമ്മൾ കൊണ്ടുവന്നിരിക്കും. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് എംഫേവറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചുകൊണ്ട് ഇ എം ഐ ഓപ്ഷൻസ് ചോദിക്കാം. മൂന്ന് തവണയായിട്ട് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ, നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ ക്ലാസ് കണ്ട് താല്പര്യപ്പെട്ട് വരുന്ന നമ്മുടെ Telegram channel Emfavour Kerala P S സിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ സെപ്പറേറ്റ് എക്സ്ട്രാ ഓഫർ ചോദിക്കാനായിട്ടും double eight nine one nine four nine two three നയനിൽ തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ എക്സ്ട്രാ ഓഫർ, അതായത് ഇ എം ഐ ഓഫറിന് പുറമെ നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസ് ആണ് Emfavour Kerala P S C എന്ന ടെലിഗ്രാം സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ ജോയിൻ ചെയ്തിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് എക്സ്ട്രാ ഓഫറും കൂടി കിട്ടുന്നതാണ്. ഓക്കെ, സോ നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുക. പത്ത് നാലായിരത്തി അഞ്ഞൂറിലധികം വേക്കൻസികളുണ്ട്. ഇതൊരു വലിയ അവസരമാണ്. എന്ത് എന്ത് തന്നെ ആയാലും ഇനി അടുത്ത രണ്ട് വർഷവും ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുകയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു പോവുകയും ചെയ്യാം. ഡിഗ്രി ലെവലിന് വേണ്ടി തന്നെ ശ്രമിക്കുക, അതിനുവേണ്ടി പഠിക്കുക. ഒരു പരീക്ഷണം എന്നുള്ളതല്ല, ഒരു എക്സ്പീരിയൻസ്, ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് താഴെത്തട്ടിലുള്ള എക്സാംസ് എഴുതിക്കോ. ഓക്കെ, പക്ഷെ നമ്മുടെ ചിന്തയും നമ്മുടെ ആഗ്രഹവും നമ്മുടെ ലക്ഷ്യവുമെല്ലാം ഒരു ഉന്നത ഡിഗ്രി ലെവൽ പരീക്ഷ തന്നെ ആയിരിക്കണമെന്നുള്ള കാര്യം മറന്നേ പോകരുത്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാൻ നൽകിയേക്കാം. ഞാൻ നൽകുന്ന ഉറപ്പാണ്, തരുന്ന ചോദ്യങ്ങൾ മാത്രം പഠിച്ച് പോവുക. ഇത്രയും റിസൾട്ടുകൾ എന്ന് പറയുന്നത് അത് ചുമ്മാ വരത്തില്ല, അതിന്റെ പുറകില് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി പഠിക്കുക. Thank you so much.